Saint Thomas Evangelical Church of India അറുപത്തിനാലാമത് general convention Thiruvalla Manjadi സഭാ ആസ്ഥാനത്ത് ആരംഭിച്ചു. സഭാ presiding bishop doctor Thomas Abraham convention ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുമ്പിലുള്ളത്. ഞാനിവിടെ നിൽക്കുന്നത് ദൈവം നൽകിയ വിടുതൽ മൂലമാണ്. അല്ലെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ലല്ലോ. നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുകയും കഴിഞ്ഞ നാളുകളിൽ നൽകി തന്ന എല്ലാ പിന്തുണയ്ക്കായും ദൈവത്തെ സ്തുതിക്കുന്നു. അടുത്ത ഞായറാഴ്ച ജനുവരി ഇരുപത്തിയാറാം തീയതി നമ്മുടെ സഭ അറുപത്തി അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സഭയുടെ ആദ്യത്തെ കൺവെൻഷൻ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇത് അറുപത്തി നാലാമത്തെ കൺവെൻഷനാണ്. ഈ അറുപത്തിനാല് വർഷങ്ങളിൽ ദൈവം എത്ര അനുഗ്രഹകരമായിട്ട് നമ്മെ നടത്തിയെന്ന് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനുമുള്ള ഒരു സമയം കൂടിയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ വിശാലമായ കൺവെൻഷൻ ടെന്റിൽ, ഇതൊരു കൺവെൻഷൻ കൂടാരമാണ്, ഒരു വചന കൂടാരമാണ്, സാക്ഷ്യത്തിന്റെ കൂടാരമാണ്. ദൈവം അറുപത്തിനാല് വർഷങ്ങൾ ഈ സഭയെ നടത്തിയെന്ന് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതിനുള്ള സന്ദർഭമാണ്. കഴിഞ്ഞ വർഷം ഈ യോഗത്തിൽ പങ്കെടുത്ത ചിലർ ഇന്ന് നമ്മളോട് കൂടെയില്ല. ഞാൻ ഈ കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ വർഷത്തെ സ്റ്റേസി മീഡിയയുടെ യൂട്യൂബിൽ കഴിഞ്ഞ വർഷത്തെ കൺവെൻഷന്റെ വീഡിയോ ശ്രദ്ധിച്ചപ്പോൾ ഈ മധ്യഭാഗത്തിരുന്ന് പാടുന്നവരുടെ കൂട്ടത്തിൽ ഒരു പ്രിയപ്പെട്ടവനുണ്ടായിരുന്നു, ഫിലഡൽഫിയ ഇടവകയിലെ അവറാച്ചായൻ. അവറാച്ചായനും ഓമന ആന്റിയും ഒരു മാസത്തോളം ഇവിടെ താമസിച്ചു. ഇവിടെ ഒരാഴ്ചത്തെ കൺവെൻഷൻ പൂർണ്ണമായിട്ട് പങ്കെടുത്തവരാണ്. ഇന്ന് പാടാൻ അവറാച്ചായനില്ല. തന്റെ ഓട്ടം പൂർത്തിയാക്കി ചില മാസങ്ങൾക്ക് മുമ്പ് കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. പി കെ എബ്രഹാം അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ മുൻ
പ്രതിനിധി സഭ അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ എബ്രഹാം ചാക്കോ അധ്യക്ഷത വഹിച്ചു. ബിഷപ്പ് ഡോക്ടർ ടി സി ചെറിയാൻ, സഭാ സെക്രട്ടറി റവറൻ എബ്രഹാം ജോർജ്, വൈദിക ട്രസ്റ്റി റവറൻ പി ടി മാത്യു, സുവിശേഷ പ്രവർത്തന ബോർഡ് സെക്രട്ടറി റവറൻ മോൻസി വർഗീസ്, യുവജന പ്രവർത്തന board secretary Reverend Aneesh Mathew, Sunday school പ്രവർത്തന board secretary Reverend Saji Abraham, D M C director Reverend Aneesh Thomas John, assistant director Reverend Shine Baby Sam, Itty Josekutty തുടങ്ങിയവർ സംസാരിച്ചു. വികാരി ജനറൽ റവറൻ ടി കെ തോമസ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഉദ്ഘാടന സമ്മേളനത്തിന് മുൻപായി ബിഷപ്പ് എബ്രഹാം നഗറിൽ കൺവെൻഷൻ പന്തലിന്റെയും സ്ഥിരം വേദിയുടെയും പ്രതിഷ്ഠാ ശുശ്രൂഷ സഭയിലെ ബിഷപ്പുമാരുടെ നേതൃത്വത്തിൽ നടന്നു. Reverend doctor Raja Singh Bengaluru, Saju John Mathew Tanzania, doctor Muralidhar Manu Russell എന്നിവരാണ് ഈ വർഷത്തെ മുഖ്യ പ്രാസംഗകർ.